ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 29-ാമത്തെ ഞായറാഴ്ച മിഷൻ സൺഡേ കൂടിയാണ്. October 19-ാം തീയതിയാണ്. നമ്മൾ ഇന്ന് തൊട്ട് 31-ാം തീയതി വരെ 13 ദിവസങ്ങളാണുള്ളത്. നമ്മുടെ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വചനഭാഗങ്ങളാണ് നമുക്ക് ഒന്നാം വായനയിലും പ്രതിവചന സങ്കീർത്തനത്തിലും രണ്ടാം വായനയിലും സുവിശേഷത്തിലും കാണാൻ സാധിക്കും. നാല് കാര്യങ്ങളിലായിട്ട് നാല് ചിന്തകൾ, പ്രാർത്ഥന എന്താണെന്നുള്ള വളരെ കൃത്യമായൊരു നാല് വചനഭാഗങ്ങൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ജപമാല പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വചനഭാഗങ്ങളായിട്ട് തന്നെ നമുക്കിതിനെ കണക്കാക്കാം. കാരണം ഇന്നോട്ട് 13 ദിവസങ്ങൾ കൂടിയുണ്ട്. നമുക്ക് ജപമാല പ്രാർത്ഥനയെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കുറെ കൂടി ഭക്തിയോടും തീക്ഷ്ണതയോടും കൂടി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് നമുക്ക് ഈ വചനഭാഗങ്ങളെ സ്വീകരിക്കാം. ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഇസ്രായേൽ ജനത അമലേക്യരുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ അമലേക്യരുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധം പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി മോശയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. പുറപ്പാട് 17-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങളായിട്ട് നമുക്ക് കാണുന്ന കാര്യങ്ങൾ, മോശ കൈകൾ ഉയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം, അതായത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴെല്ലാം, കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർ വിജയിക്കുകയും ചെയ്തു. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേലിരുന്നു. അഹറോനും ഹൂറും അവന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിൽ നിന്നു. സൂര്യാസ്തമയം വരെ അവന്റെ കൈകൾ ഉയർന്നു തന്നെ നിന്നു. അപ്പൊ ഇങ്ങനെ അവര് വളരെ ശക്തമായിട്ടും വിജയിച്ചു കയറുന്ന പ്രാർത്ഥനയുടെ പിൻബലത്തെ കുറിച്ചാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു ഭാഗം അവസാനിക്കുമ്പോൾ നമ്മൾ ഈ വചനഭാഗങ്ങൾ നമ്മുടെ ഈ വായനാഭാഗത്തിലില്ല, 17-ാം അധ്യായം 13-ാം വാക്യം വരെ ഉള്ളൂ. 15-ാമത്തെ വാക്യം എത്തുമ്പോൾ മോശ ഈ വിജയത്തിന് നന്ദി സൂചകമായിട്ട് ദൈവത്തിന്റെ ബലിപീഠം സ്ഥാപിച്ചവിടെ ബലിയർപ്പിക്കുന്നുണ്ട്. ആ ബലിപീഠത്തിന് ഇടുന്ന പേര് യാഹ്വേ നീസി എന്നാണ്. യാഹ്വേ നീസി എന്ന വാക്കിനർത്ഥം യാഹ്വേ is my banner, യഹോവയാണ് എൻ്റെ കൊടി എന്നാണ്, അല്ലെങ്കിൽ വിജയക്കൊടി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒന്നാമത്തെ പാഠം നമുക്ക് ഈ വചനഭാഗം നൽകുകയാണ്. പ്രാർത്ഥന നിന്റെ വിജയത്തിനുള്ള, നിന്റെ യുദ്ധത്തിലെ വിജയത്തിനുള്ള പ്രധാനപ്പെട്ട ആയുധമാണ്, വാളാണ്. നമ്മൾ ഓർമ്മിക്കുക, പ്രാർത്ഥന നിന്റെ ജീവിതത്തിലെ യുദ്ധങ്ങളിലുള്ള വിജയത്തിനായുള്ള പ്രധാനപ്പെട്ട ആയുധമാണ്. നമ്മളത് പലയാവർത്തി കണ്ടു കഴിഞ്ഞൊരു കാര്യമാണ്. നമ്മുടെ പാദ്രേപ്പിയുടെ വാക്യങ്ങളിലാണെങ്കിലും മറ്റ് വിശുദ്ധരൊക്കെ ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. സ്വർഗം നമ്മുടെ കയ്യിൽ തന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് ജപമാല. നമുക്കിവിടെ ജപമാലയെ വാളായി പരിഗണിക്കാം.
പ്രതിജീവന സങ്കീർത്തനത്തിലേക്ക് വരാം. പ്രതിജീവന സങ്കീർത്തനം 121-ാം സങ്കീർത്തനമാണ്. അതിൽ 121-ാമത്തെ സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യം, ആ വാക്യം എങ്ങനെയാണ്? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് അത്രേ എനിക്ക് സഹായം ലഭിക്കുന്നത്. ഇതാണ് നമ്മൾ പ്രതിജീവന സങ്കീർത്തനമായിട്ട് ആവർത്തിക്കുന്നത്. 1 2 1 2 1 2 1 2 121-ാം സങ്കീർത്തനം രണ്ടാം വാക്യം 1 2 1 2. അപ്പൊ ഇത് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു വാക്യമാണ്. ഈ വാക്യം എങ്ങനെയാണ്? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് അത്രേ എനിക്ക് സഹായം ലഭിക്കുന്നത്. ഈ വചനഭാഗത്ത് നമ്മൾ നോക്കുക കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ സങ്കീർത്തനം യഥാർത്ഥത്തില് ദൈവാശ്രയബോധത്തിന്റെ സങ്കീർത്തനമാണ്. 121-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് 8 വാക്യങ്ങളാണുള്ളത്. എൻ്റെ സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നത്രേ. പർവ്വതത്തിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ പറയുന്നത്, എൻ്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകുവാൻ അവിടുന്ന് നിന്റെ വലതു ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഇത് trust in Jesus, trust in God, ദൈവത്തിൽ ശരണം വെക്കുന്നു, ദൈവത്തിൽ നങ്കൂരമിട്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു വചനഭാഗമാണ് 121. അതിൽ 121 രണ്ടാമത്തെ വാക്യം 1 2 1 2 വാക്യം ഇതാണ്: ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എനിക്ക് സഹായം ലഭിക്കുന്നത് എന്ന് പറയുന്ന വാക്യം നമുക്ക് ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. ഇവിടെ പ്രാർത്ഥന ഒരു നങ്കൂരമാണ്. ഒന്നാം വായനയിൽ പ്രാർത്ഥന ഒരു വാളാണ്, യുദ്ധത്തിനുള്ള ബലമാണ്, ആയുധമാണ്. രണ്ട്, പ്രാർത്ഥന ഒരു നങ്കൂരമാണ്. ഇതിനകത്താണ് ഞാൻ ആശ്രയിച്ച് പിടിച്ചു നിൽക്കുന്നത്. എൻ്റെ ഉറപ്പ് പ്രാർത്ഥനയിലാണ്. രണ്ടാം വായന 2 തിമോത്തി 3:14 മുതൽ 4:2 വരെയാണ് നമ്മൾ വായിക്കുന്നത്. ഇതിനകത്ത് ഈ വചനഭാഗം ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മൾ മുമ്പ് ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ബൈബിളിനെ കുറിച്ച് തന്നെ എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ ബൈബിൾ മറുപടി പറയും. 2 Timothy 3:16. നമ്മൾ ബൈബിളൊക്കെ പഠിപ്പിക്കുമ്പോൾ വളരെ കാര്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. 2 Timothy 3:16, 2 Timothy 3:16 ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. ഇത് യഥാർത്ഥത്തിൽ വചനം ധ്യാനിക്കുന്നതിനെ കുറിച്ചുള്ള കോണ്ടംപ്ലേറ്റീവ് പ്രെയർ, ഒരു ധ്യാനാത്മകമായ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന വചനം. അതായത് അവനവനെ തന്നെ തുറന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയുള്ള ഉപകരണമാണ് വചനം, വചന ധ്യാനം, വചന പ്രാർത്ഥന.
അത് നമുക്കിങ്ങനെ കാണാം. പ്രാർത്ഥന ഒരു താക്കോലാണ്. പ്രാർത്ഥന ഒരു താക്കോലാണ്. പ്രാർത്ഥന നമ്മുടെ ഉള്ളു തുറക്കാൻ വേണ്ടി ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന താക്കോലാണ്. നമ്മുടെ ഉള്ളു തുറക്കാൻ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. ഉള്ളു തുറന്ന് വൃത്തിയാക്കി റിപ്പയർ ചെയ്തതിനുള്ള താക്കോലാണ് പ്രാർത്ഥന. ഇപ്പോൾ ഒന്ന് വാളാണ്, ഇത് യുദ്ധത്തിനുള്ള ജീവിത യുദ്ധങ്ങൾക്കുള്ള വാളാണ് പ്രാർത്ഥന. രണ്ട്, ജീവിതത്തിൽ പിടിച്ചുറച്ചു നിൽക്കുവാനുള്ള നങ്കൂരമാണ് പ്രാർത്ഥന. ഉള്ളു തുറന്ന് ശരിയാക്കാനുള്ള, റിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള താക്കോലാണ് പ്രാർത്ഥന. ഇനി ഒന്ന് ഈ സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. 18:1-8. ഇത് ഒരു ഉപമയാണ്. നീതിരഹിതനായ ഒരു ന്യായാധിപന്റെ അടുത്ത് വന്ന് ഒരു വിധവ ഇങ്ങനെ നിരന്തരം നീതി നടപ്പിലാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പക്ഷെ നടപ്പിലാക്കി കൊടുക്കുന്നില്ല. പക്ഷെ അവന്റെ നിർബന്ധം കാരണം നീതി നടപ്പിലാക്കി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈശോ പറയാണ് 18-ാമത്തെ അധ്യായം 7-ാം വാക്യം, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിലവിളിയാണ് പ്രാർത്ഥന. ഇതൊരു നീതി അതായത് ഞാൻ എത്രത്തോളം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു അതനുസരിച്ച് ദൈവം എനിക്ക് നീതി നടപ്പിലാക്കി തരുന്നു. ഞാൻ നിർബന്ധം പിടിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീതി നടപ്പിലാക്കി തരുന്നു. അപ്പൊ ഇതൊരു തുലാസാണ്. പ്രാർത്ഥന ഒരു തുലാസാണ്, ഒരു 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 ബാലൻസാണ്, ഒരു ത്രാസാണ്. ഒരു ഭാഗത്ത് ഞാൻ എത്രത്തോളം നിർബന്ധിച്ച് എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു, മറ്റൊരു വശത്ത് അതിനനുസരിച്ച് നീതി ദൈവം ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ ബാലൻസ്ഡ് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പ്രാർത്ഥന നീതിയുടെ തുലാസാണ്. പ്രാർത്ഥന നീതിയുടെ തുലാസാണ്. അപ്പൊ നമുക്കിങ്ങനെ നാല് കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, ഒന്നാം വായനയിൽ പുറപ്പാട് പുസ്തകം നമ്മൾ ഓർപ്പിക്കുന്നതാണ്, കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന മോശ യുദ്ധത്തിൽ വിജയം കൈവരിക്കാനായിട്ട് ഇസ്രായേൽ ജനത്തെ ശക്തിയായി മാറിയതുപോലെ പ്രാർത്ഥന എൻ്റെ യുദ്ധങ്ങളിൽ എൻ്റെ വാളാണ്. പ്രതിഫലസീകരണത്തിന് പഠിപ്പിക്കുന്നതാണ്, പ്രാർത്ഥന എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള എൻ്റെ നങ്കൂരമാണ്. രണ്ടാം വായന നമ്മൾ പഠിപ്പിക്കുന്ന 2 തിമോത്തി 3:16 നമ്മൾ പഠിപ്പിക്കുന്നതാണ്, പ്രാർത്ഥന എൻ്റെ തന്നെ ഉള്ളു തുറക്കാനുള്ള ധ്യാനത്തിന്റെ താക്കോലാണ്. അപ്പോൾ എനിക്ക് എന്നെ തന്നെ ശരിയാക്കി എടുക്കാൻ സാധിക്കും. സുവിശേഷം വായനയിൽ നമ്മൾ പഠിപ്പിക്കുന്നത് ലൂക്ക 18:7 നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്, പ്രാർത്ഥന എൻ്റെ നീതിയുടെ തുലാസാണ്. ഞാൻ എത്രത്തോളം നിർബന്ധിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു അത്രത്തോളം എനിക്ക് ദൈവം നീതി നടപ്പിലാക്കി തരും, നീതി നടപ്പിലാക്കി തരും. അങ്ങനെ നീതിയുടെ തുലാസാണ്. അപ്പൊ വാളാണ്, നങ്കൂരമാണ്, താക്കോലാണ്, തുലാസാണ് പ്രാർത്ഥന എന്ന് നമുക്ക് ഇന്നത്തെ വചനഭാഗം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ഇനി 13 ദിവസങ്ങളുണ്ട്. നമുക്ക് ജപമാല കുറെ കൂടി ജപമാല പ്രാർത്ഥന നിർത്തുന്നില്ല. നമ്മൾ നമ്മുടെ 365 ദിവസം നമ്മൾ പരമാവധി ജപമാലകൾ ചൊല്ലുന്നുണ്ട്. പക്ഷെ ജപമാലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാസത്തിലെ ഇനി ബാക്കി നിൽക്കുന്ന 13 ദിവസങ്ങൾ കൂടുതൽ തീഷ്ണതയോടുകൂടി, കൂടുതൽ സ്നേഹത്തോടുകൂടി, കൂടുതൽ ജപമാലകൾ ചൊല്ലുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ ഈ വചനഭാഗങ്ങൾ ശക്തിപ്പെടുത്തട്ടെ. ജപമാല വാളാണ്, ജപമാല നങ്കൂരമാണ്, ജപമാല താക്കോലാണ്, ജപമാല തുലാസാണ്. ഈ പ്രാർത്ഥനയിൽ നമുക്ക് കൂടുതൽ ആഴപ്പെടാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.